ഇന്നൊരു മൂന്ന് കേക്കിൻ്റെ വർക്ക് കാണിച്ചു തരാം. രണ്ട് റെഡ് വെൽവെറ്റും ഒരു ഹാഫ് കെ ജി ചോക്ലേറ്റ് കേക്കുമായിരുന്നു കേട്ടോ ഓർഡർ ആയിട്ടുണ്ടായിരുന്നത്. ഇത് വൺ കെ ജി റെഡ് വെൽവെറ്റിൻ്റെ ആട്ടോ ഈ ഒരു മോഡൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് മോഡലോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വൈശാഖായിരുന്നു കേട്ടോ കേക്കിന് എനിക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ ആട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അനിയൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി തന്നൊരു ഓർഡർ ആയിരുന്നു. അങ്ങനെ ആ ഒരു കേക്ക് വൈകുന്നേരം കേട്ടോ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. അടുത്ത കേക്ക് എന്ന് പറയുന്നത് ഒരു ഹാഫ് കെ ജി ചോക്ലേറ്റ് കേക്കായിരുന്നു. അപ്പം മൃദുല ചേച്ചിയായിരുന്നു കേട്ടോ കേക്കിന് എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഉത്സവത്തിൻ്റെ അന്നായിരുന്നു കേട്ടോ ഓർഡർ തന്നത്. അപ്പോൾ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഡെലിവറി മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഒരു കണക്കിന് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും എല്ലാം ചെയ്തെടുത്തു. അപ്പം നമുക്ക് എപ്പോഴും ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോഡൽ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കേക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും എൻ്റെ മനസ്സിൽ ഒരു മോഡലും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ബാക്കിയൊന്ന് ചോക്ലേറ്റ് വെച്ചിട്ട് ടോപ്പിൽ ഒന്ന് രണ്ട് ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വൈറ്റും ചോക്ലേറ്റ് ക്രീമും വെച്ചിട്ട് അങ്ങനെ ആ ഒരു ഡിസൈൻ ഓക്കെ ആക്കി എടുത്തു. ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നത് ആതിരയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.